ഈ വർഷം ഇന്ത്യയിലേക്ക് ലോഞ്ച് ചെയ്യാൻ പോകുന്നൊരു ടോപ്പ് ഫൈവ് ആയിട്ടുള്ള ഒരു അഞ്ച് ബൈക്കിനെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. ലിസ്റ്റിലെ ടോപ്പ് ഫൈവിലുള്ള മോഡൽ ബി എം ഡബ്ല്യൂടെ ആണ്. ബി എം ഡബ്ല്യൂടെ F four fifty G S ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഐക്മയിൽ അൺവെയിൽ ചെയ്തൊരു മോഡലാണ്, ഒരു കൺസെപ്റ്റ് മോഡലാണ് ബി എം ഡബ്ല്യൂടെ F four fifty G S. അന്ന് അവർ അൺവെയിൽ ചെയ്തത് ഒരു കൺസെപ്റ്റ് മോഡലാണ്. പക്ഷേ അതിന്റെ ഒരു production ready model, road legal ആയിട്ടുള്ള മോഡൽ അവർ കൊണ്ടുവരാൻ പോകുന്നുണ്ട്. ഇതൊരു ഹാർഡ് കോർ ആയിട്ടുള്ള ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളും കൂടിയാണ്. ഇന്ത്യയിലിപ്പം ബി എം ഡബ്ല്യൂടെ ഏറ്റവും ജി എസിൽ ഏറ്റവും ഒരു law C C motor cycle എന്ന് പറയുന്നത് ബി എം ഡബ്ല്യൂടെ G three ten G S ആണ്. വണ്ടീന്റെ എഞ്ചിന്റെ സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ ഒരു ഫോർ ഫിഫ്റ്റി സി സി ആയിട്ടുള്ള ട്വിൻ സിലിണ്ടർ എഞ്ചിനാണ് വണ്ടിക്ക് യൂസ് ചെയ്യാൻ പോകുന്നത്. ഇതിലെ maximum power forty eight B H P ആണ്. Maximum torque forty five newton metre of ടോർക്കാണ്. വണ്ടിക്ക് സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് വരുന്നത്. വണ്ടിന്റെ ലുക്കിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാവും ഇതൊരു ഹാർഡ് കോർ ആയിട്ടുള്ള ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളാണ്. ജി എസിന്റെ അതേ ലുക്ക് തന്നെയാണ് വണ്ടിക്ക് വന്നേക്കുന്നത്. വണ്ടിന്റെ ഫ്രണ്ടിൽ ഒരു യു എച്ച് ഡി ഫോർക്ക് ആയിരിക്കും. റീബൗണ്ടും കംപ്രഷനൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷോക്ക് സെറ്റപ്പ് ആയിരിക്കും ഫ്രണ്ടിൽ വരാൻ പോകുന്നത്. ബാക്കിൽ പ്രീലോഡ് ആയിട്ടുള്ളൊരു അഡ്ജസ്റ്റബിലിറ്റിയുള്ള മോണോ ഷോക്കും ആയിരിക്കും. ആ ഒരു കൺസെപ്റ്റ് മോഡലിൽ തന്നെ കണ്ടാൽ മനസ്സിലാവും ഒരു ഡുവൽ പർപ്പസ് ആയിട്ടുള്ള ടയേഴ്സാണ് വണ്ടിക്ക് വന്നേക്കുന്നത്. അതുപോലെ തന്നെ വണ്ടിക്ക് ഒരു സ്പോക്ക് വീൽ ഉണ്ടാവും, അതിലൊരു ട്യൂബ്ലെസ് ടയേഴ്സ് ആയിരിക്കും. വണ്ടീനെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് ഒരു four lakh to four point five lakh ആണ് എക്സ് ഷോറൂം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ എൻഡിങ്ങിലോട് കൂടി വണ്ടി ലോഞ്ച് ചെയ്യുന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ബി എം ഡബ്ല്യൂടെ ഭാഗത്തുനിന്ന് ഒഫീഷ്യലായിട്ടുള്ള കൺഫർമേഷനൊക്കെ വന്നിട്ടുണ്ട്. അപ്രോക്സ് ഒരു ഡിസംബറിൽ തന്നെ വണ്ടി ലോഞ്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും വണ്ടീന്റെ കൂടുതൽ ഇൻഫർമേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ലിസ്റ്റിലെ ടോപ്പ് ഫോറിലുള്ള ബൈക്ക് ഹീറോന്റെ ഭാഗത്തു നിന്നാണ്. ഹീറോന്റെ karizma X M R two fifty ആണ് ഇനി ലോഞ്ച് ചെയ്യാൻ പോകുന്ന മോഡൽ. ഹീറോ രണ്ട് ബൈക്ക് ലോഞ്ച് ചെയ്തു. ഹീറോ xpulse two ടെണ്ണും Xtreame two fifty ആറും അവർ ലോഞ്ച് ചെയ്തു. ഇനി കൊണ്ടുവരാൻ പോകുന്നത് എക്സ് എം ആറിന്റെ ഒരു ടു ഫിഫ്റ്റി മോഡലാണ്. ഓൾറെഡി അവർ അൺവീൽ ചെയ്താണ് വണ്ടീന്റെ കാര്യങ്ങളൊക്കെ, വണ്ടീന്റെ സ്പെക്സ് വൈസ് കാര്യങ്ങളൊക്കെ പുറത്തുവിട്ടാണ്. ലോഞ്ച് കുറച്ച് ഡിലേ ആകാനുള്ള കാരണം ബാക്കി രണ്ട് മോഡലും ലോഞ്ച് ചെയ്തതിന് അവർ ബുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു സെയിൽസ് ഒക്കെ മുമ്പോട്ട് പോയതിനു ശേഷമായിരിക്കും ഈ ഒരു മോഡൽ അവർ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ഇത് ഹീറോന്റെ ഒരു സ്പോർട്സ് ടൂർ ആയിട്ടുള്ളൊരു മോട്ടോർ സൈക്കിളാണ്. നമ്മൾ എക്സ് എം ആറിന്റെ സെയിം ലുക്ക് ആണെങ്കിലും ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഫ്രണ്ടിലൊരു പ്രൊജക്ടർ എൽ ഇ ഡി ഹെഡ് ലാമ്പാണ്. പിന്നെ ഒരു വിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വിങ് ലൈറ്റ് വരുമ്പോൾ എന്റെ വണ്ടിക്ക് ചെറിയ മാറ്റം കാണാൻ പറ്റും. ലുക്ക് വൈസ് ഏകദേശം X M R two ten പോലെ തന്നെയാണ്. പക്ഷേ ബാക്കി കുറച്ച് കാര്യങ്ങളിൽ വണ്ടി കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഫ്രണ്ടിലൊരു ഗോൾഡൻ ടൈപ്പിലുള്ള യു എച്ച് ടി ഫോർക്കാണ്. ബാക്കിൽ പ്രീലോഡ് ആയിട്ടുള്ള അഡ്ജസ്റ്റബിലിറ്റിയുള്ള മോണോ ഷോക്ക് വരുന്നുണ്ട്. ബ്രേക്കിങ്ങിന്റെ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ വണ്ടിക്ക് ഒരു ഫ്രണ്ടിലും ബാക്കിലും എ ബി എസ് ഉണ്ട്. ഡുവൽ ചാനൽ എ ബി S ആയിരിക്കും. ഏറ്റവും വലിയ മാറ്റം വണ്ടീന്റെ എഞ്ചിൻ തന്നെയാണ്. ഇതൊരു ടു ഫിഫ്റ്റി സി സി എഞ്ചിനാണ് അവർ യൂസ് ചെയ്തേക്കുന്നത്. ഹീറോന്റെ നേക്കഡ് മോട്ടോർ സൈക്കിളായിട്ടുള്ള എക്സ്ട്രീമിന്റെ എഞ്ചിൻ തന്നെയാണ് അവർ യൂസ് ചെയ്തേക്കുന്നത്. Two fifty C C single cylinder four stroke four valve liquid cool എഞ്ചിനാണ്, ഡി ഒ സി എഞ്ചിനാണ് വണ്ടിക്ക് യൂസ് ചെയ്തേക്കുന്നത്. ഈ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന മാക്സിമം പവർ മുപ്പത് ബി എച്ച് പി ആണ്. മാക്സിമം ടോർക്ക് ഇരുപത്തഞ്ച് എൻ എം ടോർക്കാണ്. സിക്സ് സ്പീഡ് ഗിയർ ബോക്സിലാണ് വണ്ടി വന്നേക്കുന്നത്. Xtreame two fifty R വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി ടോപ്പ് എൻഡ് കിട്ടാൻ സാധ്യതയുള്ളത് എക്സ് എം ആറിനായിരിക്കും. വണ്ടീന്റെ എക്സ്പെക്ട് ചെയ്യുന്നൊരു പ്രൈസ് ഒരു ടു ലാക്കാണ് എക്സ് ഷോറൂം. വണ്ടി എന്തായാലും ഈ വർഷം തന്നെ ലോഞ്ച് ചെയ്യും. ടോപ്പ് ത്രീയിൽ വരുന്നത് കെ ടി എമ്മിന്റെ രണ്ട് മോഡലാണ്. കെ ടി എമ്മിന്റെ duke one സിക്സ്റ്റിയും R C one സിക്സ്റ്റിയാണ്. ഈ ഒരു ന്യൂസ് ചിലപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് കേൾക്കുന്നുണ്ടാവും, കെ ടി എമ്മിന്റെ രണ്ട് one sixty C C model വരുന്ന കാര്യം. സംഭവം ശരിയാണ്. കെ ടി എമ്മിന്റെ ഒരു first one sixty C C motor cycle അവർ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ പോകുന്നുണ്ട്. കെ ടി എം ഒരു വൺ സിക്സ്റ്റി സി സിയിലേക്ക് പോകാനുള്ള കാരണം കെ ടി എമ്മിൻ്റെ ആർ സി വൺ ട്വൻറ്റി ഫൈവും ഡ്യൂക്ക് വൺ ട്വൻറ്റി ഫൈവും നിർത്തലാക്കിയിട്ടുണ്ട്. ഈ രണ്ട് മോഡലും ഇന്ത്യയിൽ ഡിസ്കണ്ടിന്യൂ ചെയ്യാൻ പോക്കാണ്. രണ്ട് വണ്ടിക്കും സെയിൽസ് വളരെ കുറവാണ്. മാത്രമല്ല ഇന്ത്യക്കാർ one twenty five C C bike കുറച്ചും കൂടി അഫോർഡബിൾ ആയിട്ടുള്ള ബൈക്കാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കെ ടി എമ്മിൻ്റെ ആർ സിയിലേക്കും അല്ലെങ്കിൽ ഡ്യൂക്ക് വൺ ട്വൻറ്റി ഫൈവിലേക്കും ഒരുപാട് ആൾക്കാർ പോകുന്നില്ല. മാത്രമല്ല വൺ ട്വൻറ്റി ഫൈവ് സി സിയിൽ കുറച്ചും കൂടി പ്രൈസ് ഭയങ്കരമായിട്ട് പ്രൈസ് ഉള്ളൊരു ബൈക്ക് ആയതുകൊണ്ട് തന്നെ ആരും ഈ ഒരു ബൈക്കിലേക്ക് പോകുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെയാണ് ആർ സി വൺ ട്വൻറ്റി ഫൈവും ഡ്യൂക്ക് വൺ ട്വൻറ്റി ഫൈവും നിർത്തലാക്കാൻ പോകുന്നത്. ആ രണ്ട് ബൈക്കും നിർത്തിയിട്ട് പുതിയ one sixty C C bike അവർ കൊണ്ടുവരുന്നുണ്ട്. കെ ടി എമ്മിൻ്റെ ഡ്യൂക്ക് ടു ഹൺഡ്രഡിൻ്റെ എഞ്ചിൻ ഡെവലപ്പ് ചെയ്തിട്ടായിരിക്കും ഈ ഒരു one sixty C C engine അവർ കൊണ്ടുവരാൻ പോകുന്നത്. ഒരു one sixty C C single cylinder four stroke four valve liquid cool ആയിട്ടുള്ളൊരു എഞ്ചിനായിരിക്കും, ഡി ഒ സി എഞ്ചിനായിരിക്കും. എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പവർ ഒരു നയൻറ്റീൻ ബി എച്ച് പി ആണ്. മാക്സിമം ടോർക്ക് ഒരു eighty newton metre of torque ആയിരിക്കും. പിന്നെ സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് തന്നെയായിരിക്കും ഈ ഒരു മോഡൽ വരാൻ പോകുന്നത്. ഈ ഒരു ആർ സി വൺ സിക്സ്റ്റി അല്ലെങ്കിൽ ഡ്യൂക്ക് വൺ സിക്സ്റ്റി വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും ഒരു വേഗതയുള്ള ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു one sixty C C bike ഈ ഒരു ബൈക്ക് തന്നെയായിരിക്കും. ബാക്കിയുള്ള വൺ സിക്സ്റ്റി വെച്ച് നോക്കുമ്പോൾ ഹീറോൻ്റെ Xtreame one sixty R R T ആർക്ക് വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി പ്രൈസ് ഉള്ള മോഡലായിരിക്കും. ഡ്യൂക്ക് വൺ സിക്സ്റ്റിക്ക് മെയിനായിട്ട് റൈവൽ ചെയ്യാൻ പോകുന്നത് യമഹയുടെ എം ടി വൺ ഫൈവ് തന്നെയായിരിക്കും. ഈ വർഷം തന്നെ വണ്ടി ലോഞ്ച് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. വണ്ടീൻ്റെ ലോഞ്ച് ഡേറ്റും ഇതുവരെയായിട്ടും കൺഫേം ആയിട്ടില്ല. ടോപ്പ് ടൂവിലുള്ള അപ്കമിങ് ബൈക്സ് ഹീറോൻ്റെ മോഡലാണ്. ഹീറോൻ്റെ എക്സ്പൾസിൻ്റെ റാലി മോഡലാണ്. xpulse two ten റാലിയാണ്. ഒരുപാട് പേർ കാത്തിരിക്കുന്ന ഒരു മോഡലാണ് എക്സ്പൾസിൻ്റെ rally edition. ഒരുപാട് കമൻറ്റൊക്കെ വരുന്നുണ്ട് ഈ ഒരു മോഡൽ അപ്ഡേറ്റിനെ പറ്റിയിട്ട്. xpulse two ടെൻ്റെ നോർമൽ വേർഷൻ അല്ലെങ്കിൽ ഒരു സ്റ്റോക്ക് മോഡൽ ലോഞ്ച് ചെയ്തിട്ട് ഇപ്പോൾ ഒരുപാട് നാളായി. വണ്ടീൻ്റെ ബുക്കിംഗ് ഒക്കെ ഇരുപതിന് സ്റ്റാർട്ട് ചെയ്യും, ഫെബ്രുവരി ഇരുപതിന്. ഫെബ്രുവരി ലാസ്റ്റ് അല്ലെങ്കിൽ ഏപ്രിൽ തന്നെ നമുക്ക് റോട്ടിലേക്ക് xpulse two ten കാണാൻ പറ്റും. എന്നാലും എക്സ്പൾസ് ടു ടെനെക്കാട്ടിയും xpulse two ten റാലിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഈ രണ്ട് മോഡലും തമ്മിൽ കുറച്ച് മാറ്റങ്ങളുണ്ട്. അതായത് സ്റ്റോക്ക് മോഡലും റാലി മോഡലിലും നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിലെന്തൊക്കെ ചേഞ്ചസ് ആയിരിക്കും ഈ രണ്ട് മോഡലിൽ വരാൻ പോകുന്നത് നോക്കാം. വണ്ടീൻ്റെ സ്പെക്സിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതുവരെയായിട്ട് നമുക്കിപ്പം കിട്ടിയിട്ടില്ല. ഡിഫറൻസ് നോക്കുവാണെങ്കിൽ ഫസ്റ്റത്തെ മാറ്റം വണ്ടീൻ്റെ ലുക്ക് വൈസ് തന്നെയാണ്. ഇപ്പം നോർമൽ എക്സ്പൾസിനെക്കാട്ടും കുറച്ചും കൂടി റോട്ടിലേക്ക് നമുക്ക് ഇറങ്ങുമ്പോൾ റോഡ് പ്രസൻസ് കുറച്ചും കൂടി കൂടുതൽ കിട്ടുന്നത് റാലി മോഡലിനാണ്. സ്റ്റോക്ക് മോഡൽ വെച്ച് നോക്കുമ്പോൾ റാലി കുറച്ചും കൂടി ഡിഫറൻ്റ് ആണ്, കുറച്ചും കൂടി ടോളറാണ് വണ്ടി. വണ്ടി കുറച്ചും കൂടി ഹൈറ്റ് ആകാനുള്ള കാരണം ഒന്ന് വണ്ടീൻ്റെ സസ്പെൻഷനാണ്. സ്റ്റോക്ക് എക്സ്പൾസ് വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി ട്രാവൽ കൂടിയിട്ടുള്ള സസ്പെൻസ് സെറ്റപ്പ് ആയിരിക്കും വണ്ടിക്ക് യൂസ് ചെയ്യാൻ പോകുന്നത്. കുറച്ചും കൂടി ഹൈറ്റുള്ള സസ്പെൻഷനാണ്. ഫ്രണ്ടിലും ബാക്കിലും അഡ്ജസ്റ്റബിലിറ്റിയുള്ള ഷോക്ക് സെറ്റപ്പാണ്. ഫ്രണ്ടിൽ ടെലിസ്കോപ്പ് ഫോർക്കാണ്, പക്ഷേ റീബോർഡും കംപ്രഷനൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ബാക്കിൽ ടെൻ സ്റ്റെപ്പ് പ്രീലോഡ് ആയിട്ടുള്ള അഡ്ജസ്റ്റബിലിറ്റിയുള്ള മോണോ ഷോക്കാണ്. ഓഫ് റോഡിൽ കുറച്ചും കൂടി ഷോക്കിൽ കുറച്ചും കൂടി നമുക്കൊരു ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ കുറച്ചും കൂടി ഷോക്ക് സെറ്റപ്പ് കൂടുതലുള്ളത് റാലിക്കായിരിക്കും. അടുത്ത മാറ്റം വണ്ടീൻ്റെ സീറ്റ് ഹൈറ്റിലാണ്. പഴയ മോഡലെക്കാട്ടി കുറച്ചും കൂടി സീറ്റ് ഹൈറ്റ് കൂടുതലായിരിക്കും. ഇപ്പോൾ വണ്ടിക്ക് ഹൈറ്റ് കുറഞ്ഞ ആൾക്കാർക്ക് കുറച്ചും ബുദ്ധിമുട്ടായിരിക്കും വണ്ടി യൂസ് ചെയ്യാൻ. സ്റ്റോക്ക് മോഡലിന് എണ്ണൂറ്റി മുപ്പത് എം എം ആണ് സീറ്റ് ഹൈറ്റ് വരുന്നത്. അതിനെക്കാട്ടി കുറച്ചും കൂടി സീറ്റ് ഹൈറ്റ് കൂടും. ഏകദേശം ഒരു എണ്ണൂറ്റി അമ്പത് ആ ഒരു റേഞ്ചിലേക്ക് സീറ്റ് ഹൈറ്റ് കൂടാൻ സാധ്യതയുണ്ട്. അടുത്ത മാറ്റം വണ്ടീൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. സ്റ്റോക്ക് മോഡലിന് ഇരുന്നൂറ്റി ഇരുപത് എം എം ആണ്. എന്തായാലും റാലി മോഡലിന് അതിനേക്കാൾ കൂടുതൽ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നതായിരിക്കും. പിന്നെ സീറ്റിങ്ങിലും മാറ്റം ഉണ്ടാകും. ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ഓഫ് റോഡ് ഫോക്കസ്ഡ് ആയിട്ടുള്ള സീറ്റായിരിക്കും വണ്ടിക്ക് അവർ യൂസ് ചെയ്യാൻ പോകുന്നത്. അടുത്ത മാറ്റം വണ്ടീൻ്റെ ടയേഴ്സിലാണ്. ടയേഴ്സിലും നല്ല മാറ്റമുണ്ട്. ഇപ്പോൾ സ്റ്റോക്ക് മോഡലിന് ഒരു ഡുവൽ പർപ്പസ് ആയിട്ടുള്ള ടയേഴ്സാണ്. ഓഫ് റോഡിലും റോഡിലൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടയേഴ്സാണ്. റാലി മോഡലിന് കുറച്ചും കൂടി ഓഫ് റോഡിന് ഫോക്കസ്ഡ് ആയിട്ടുള്ള ടയേഴ്സ് ആയിരിക്കും.
അപ്പോൾ റോട്ടിൽ അത്ര മികച്ചൊരു പെർഫോമൻസ് കിട്ടിയെന്ന് വരില്ല. ഇതൊക്കെയാണ് റാലി മോഡലിൽ വരാൻ പോകുന്ന മേജർ ആയിട്ടുള്ള മാറ്റങ്ങൾ. ബാക്കി എഞ്ചിൻ്റെ ഔട്ട്പുട്ടൊക്കെ സെയിം തന്നെയാണ്. ഇരുന്നൂറ്റി പത്ത് C C single cylinder four stroke four valve liquid cooled D O C എഞ്ചിനായിരിക്കും. ഇരുപത്തിനാല് പോയിൻറ്റ് ഏഴ് ബി എച്ച് പി പവറും ഇരുപത് പോയിൻറ്റ് ആറ് എൻ എം ടോർക്കാണ്. സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ആണ്. സ്റ്റോക്ക് എക്സ്പൾസ് വെച്ച് നോക്കുമ്പോൾ കുറച്ച് പ്രൈസും ഈ ഒരു റാലി മോഡലിന് കൂടുന്നതാണ്. വണ്ടീൻ്റെ ലോഞ്ച് ഡേറ്റൊന്നും ഇതുവരെയായിട്ട് വന്നിട്ടില്ല. വണ്ടി എന്തായാലും പെട്ടെന്ന് തന്നെ ലോഞ്ച് ചെയ്യും. നമ്മൾ ലിസ്റ്റിലെ ടോപ്പ് വണ്ണിലുള്ള അപ്കമിങ് ബൈക്സ് ടി വി എസിൻ്റെ മോഡലാണ്. ടി വി എസിൻ്റെ ഫസ്റ്റ് അഡ്വഞ്ചർ മോഡലാണ്. ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരുപാട് പേർ കാത്തിരിക്കുന്ന ഒരു ബൈക്കാണ് ടി വി എസിൻ്റെ അഡ്വഞ്ചർ മോഡൽ. വണ്ടി ടെസ്റ്റിങ്ങിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ സ്പോട്ട് ചെയ്താണ്. കഴിഞ്ഞ ഐക്മയിലും വണ്ടി അൺവെയിൽ ചെയ്തതാണ്. ടി വി എസ് ബാക്കി എല്ലാ സെഗ്മെൻറ്റിലും കൈവച്ചിട്ടുണ്ടെങ്കിലും അഡ്വഞ്ചർ സെഗ്മെൻറ്റിൽ ഇതുവരെയായിട്ട് അവരൊരു ബൈക്ക് കൊണ്ടുവന്നിട്ടില്ല. അവരുടെ ഫസ്റ്റ് ഡെബ്യൂ കൂടിയാണ് ഒരു ഫസ്റ്റ് അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ. ഈ ഒരു ബൈക്കിൻ്റെ പേര് വരാൻ സാധ്യതയുള്ളത് R T X three hundred ആണ്. വണ്ടീൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ നമുക്ക് മുമ്പേ കണ്ടതാണ്. അപ്പോൾ ഇതാണ് വണ്ടീൻ്റെ ലുക്ക് വന്നേക്കുന്നത്. പെട്ടെന്ന് പറയാൻ പറ്റുന്ന ഡുക്കാട്ടിയുടെ മൾട്ടി സ്റ്റാർ വി ഫോർ ആയിട്ടൊക്കെ ചെറിയ ഡിസൈനിൽ സാമ്യം തോന്നുന്നുണ്ട്. പക്ഷെ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഡിസൈനിൽ അവർ നല്ല രീതിക്ക് ഫോക്കസ് ചെയ്തിട്ടുണ്ട്. ഒരു നല്ല ഡിസൈനാണ് വണ്ടിക്ക് അവർ കൊടുത്തേക്കുന്നത്. ഫ്രണ്ടിലൊരു double L E D projector ഹെഡ്ലാമ്പാണ്. പിന്നെ വലിയൊരു വിൻസ്ക്രീൻ അവർ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലൊരു ഗോൾഡൻ ടൈപ്പിലുള്ള യു എസ് ടി ഫോർക്കാണ്. ബാക്കിലൊരു പ്രീലോഡ് ആയിട്ടുള്ള അഡ്ജസ്റ്റബിലിറ്റിയുള്ള മോണോ ഷോക്കുമായിരിക്കും. വണ്ടീൻ്റെ സീറ്റൊക്കെ വന്നേക്കുന്നത് ഒരു സ്പ്ലിറ്റ് സീറ്റിലാണ്. വണ്ടീൻ്റെ ടയേഴ്സ് നോക്കുകയാണെങ്കിൽ അലോ വീലിൽ ട്യൂബ്ലെസ് ടയേഴ്സാണ്. പക്ഷേ ഇതിൻ്റെ ഒരു സ്പോക്ക് വീലുള്ള ട്യൂബ് ടയറുള്ള മോഡലും കൂടി ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പോൾ രണ്ട് വേരിയൻറ്റിൽ അവർ ലോഞ്ച് ചെയ്തേക്കാം. ഇനി എഞ്ചിൻ്റെ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ ഇത് ടി വി എസിൻ്റെ ഒരു ഫസ്റ്റ് എഞ്ചിനാണ്. അവരുടെ R T X three hundred എന്ന് പറഞ്ഞിട്ടൊരു ഫസ്റ്റ് എഞ്ചിൻ അവർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ത്രീ ഹൺഡ്രഡ് സി സി എഞ്ചിനാണ് ഈ ഒരു അഡ്വഞ്ചർ ബൈക്കിന് അവർ യൂസ് ചെയ്യാൻ പോകുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് C C single cylinder four stroke four valve liquid cooled D O C എഞ്ചിനാണ്. മുപ്പത്തഞ്ച് ബി എച്ച് പി പവർ ഒമ്പതിനായിരം ആർ പി എമ്മിലും ഇരുപത്തെട്ട് പോയിൻറ്റ് അഞ്ച് എൻ എം ടോർക്ക് ഏഴായിരം ആർ പി എമ്മിലാണ്. വണ്ടി ഒരു സിക്സ് സ്പീഡ് ഗിയർ ബോക്സിലാണ് വരാൻ പോകുന്നത്. ഒരു റൈറ്റ് ബൈ വയർ ആയിട്ടുള്ള ത്രോട്ടിൽ സെറ്റപ്പാണ്. പിന്നെ സ്ലിപ്പർ ക്ലച്ച്, ട്രാക്ഷൻ കൺട്രോളൊക്കെ വണ്ടിക്ക് വരുന്നതായിരിക്കും. ടി വി എസ് ആയതുകൊണ്ട് ഫീച്ചേഴ്സിൽ ഒരു കോംപ്രമൈസും വരുത്താറില്ല. അവർ ഒരുപാട് ഫീച്ചേഴ്സ് വാരിക്കോരി കൊടുക്കാറുണ്ട്. ഫീച്ചേഴ്സിൻ്റെ സൈഡിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ വണ്ടിക്ക് വന്നേക്കാം. ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ വണ്ടിക്ക് കൊടുക്കാൻ സാധ്യതയുണ്ട്. ഒരു ത്രീ ലാക്ക് അണ്ടറിലാണ് അവർ ലോഞ്ച് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒരു രണ്ട് ലക്ഷത്തി എഴുപതിനായിരം എൺപതിനായിരം ആ ഒരു റേഞ്ചിലേക്കായിരിക്കും വണ്ടീൻ്റെ എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രൈസ് വരാൻ സാധ്യതയുള്ളത്. ഈ വർഷം ആഗസ്റ്റ് ടു സെപ്റ്റംബർ തന്നെ വണ്ടി ലോഞ്ച് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായാലും ഒഫീഷ്യൽ കൺഫർമേഷൻ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഈ ഒരു ചാനലിലൂടെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും.